തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ്ണ ജൂബിലി ആഘോഷത്തിന്റെ നിറവിലാണ്. സ്കൂളിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്കായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ആഘോഷത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ജൂൺ 3-ന് സ്കൂളിൽ നടക്കും. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ്ണ ജൂബിലി ആഘോഷത്തിന്റെ ഒരുക്കത്തിലാണ്. ഇതിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ജൂൺ 3-ന് ഉദ്ഘാടന സമ്മേളനം നടക്കും. ഓണക്കാലത്ത് നാട്ടുകാരെ മുഴുവൻ പങ്കെടുപ്പിച്ചുള്ള ഓണാഘോഷവും 2025 ഫെബ്രുവരിയിൽ സമാപന സമ്മേളനവും നടക്കുമെന്ന് സംഘാടകർ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു.
സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം 2024 ജൂൺ 3-ാം തീയതി 10 മണിക്ക് ബഹുമാനപ്പെട്ട പയ്യന്നൂർ എംഎൽഎ ശ്രീ ടി.ഐ. മധുസൂദനൻ അവർ നിർവഹിക്കുന്നു. ആ യോഗത്തിൽ ബഹുമാനപ്പെട്ട cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.എഫ്. അലക്സാണ്ടർ അധ്യക്ഷം വഹിക്കുന്നതായിരിക്കും. ഈ യോഗത്തിൽ വെച്ചിട്ട് കഴിഞ്ഞ വർഷം ഈ സ്കൂളിൽ നിന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കാനും അതോടൊപ്പം തന്നെ ഈ വർഷം ഈ സ്കൂളിലേക്ക് അഡ്മിഷൻ എടുത്തു വന്ന കുട്ടികൾക്ക് യൂണിഫോം വിതരണം ചെയ്യാനും ഈ യോഗത്തിൽ വിതരണം ചെയ്യുന്നതാണ്. അതേപോലെ 1993-94 ബാച്ച് സ്പോൺസർ ചെയ്ത ഏകദേശം 50,000-ത്തിൽ അധികം രൂപ മുടക്കി സ്കൂളിലേക്ക് ഒരു മൈക്ക് സെറ്റ് സംഭാവന ചെയ്തിട്ടുണ്ട്. ആ മൈക്ക് സെറ്റിൻ്റെ സ്കൂളിന് സമർപ്പിക്കുന്ന ചടങ്ങും ഈ ദിവസങ്ങളിൽ നടത്തുക.
തിരുമേനി സ്കൂളിൽ വിളിച്ചു ചേർത്ത മാധ്യമയോഗത്തിൽ school പ്രിൻസിപ്പൽ ബിജു ജോസഫ് അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ കെ.കെ. ജോയി, പഞ്ചായത്ത് അംഗം K D. Praveen, headmaster Prasad, mother PTA president Smitha Shaiju എന്നിവർ സംസാരിച്ചു.
ആ പ്രദേശങ്ങളിൽ താമസിക്കുന്ന, ജോലി മറ്റു കാര്യങ്ങൾ താമസിക്കുന്ന, ഇവിടുന്ന് പഠിച്ചു പോയ ആളുകളുണ്ട്. അവർക്കെല്ലാം പങ്കെടുക്കുക. ഏതാണ്ട് ഒരു 5-6 മാസത്തെ ഇടവേളയുണ്ട്. അവർക്കെല്ലാം പങ്കെടുക്കുന്നു. ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത് ഡിസംബർ 28-ന് ഇവിടെ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഈ സ്കൂളിനെ ഇവിടെ എത്തിക്കാൻ എത്തിച്ച നമ്മുടെ അധ്യാപക സംഗമം ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫെബ്രുവരി മാസമാണ് ഇതിൻ്റെ സമാപനം. ഫെബ്രുവരി മാസമാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു വർഷം ഏറ്റവും മനോഹരമായ നിലയിൽ നമ്മുടെ ഈ തിരുമേനി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിക്കുകയാണ്.
SLC ആയാലും +1 +2 ആയാലും ഉന്നതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന school. അതുപോലെ തന്നെ ഈയൊരു സുവർണ്ണ ജൂബിലി അനുബന്ധിച്ചില്ല പ്രവേശനത്തോട് അനുബന്ധിച്ച് school മുൻകൈ എടുത്തുകൊണ്ട് മുഴുവൻ പേർക്കും യൂണിഫോം നൽകുന്ന പദ്ധതി അടക്കം നടപ്പിലാക്കി വരുന്നുണ്ട്.
സുവർണ്ണ ജൂബിലി ആഘോഷവും school പ്രവേശനോത്സവവും TI Madhusoodanan MLA ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം M Raghavan, മറ്റ് ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. PTA ഭാരവാഹികളും അംഗങ്ങളും മാധ്യമയോഗത്തിൽ പങ്കെടുത്തു.
+2 പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്. cherupuzha യിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550, 9446007032, 9847813409. Land phone 04985 200 228. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.